ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു നാല് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയ ഭാഗത്തിൻ്റെ ബാലൻസ് ആയിട്ടുള്ള ഭാഗമാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂയിലോട്ട് കിടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയും ആകാശിനെയാണ്. അപ്പോൾ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞതുകൊണ്ട് തന്നെ അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് വരാനായിട്ട് അമ്മ അവനെ അവരോട് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അത് പിന്നെ മാമ എനിക്കൊരു നേർച്ചയുണ്ട്, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ കുടുംബ ക്ഷേത്രത്തിലേക്ക് വന്നോളാന്ന് നേർച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രത്തിലോട്ട് അല്ലേ ആദ്യം പോവേണ്ടത്, അത് പെട്ടെന്നൊന്നും പോവാനും പറ്റില്ല. അതിനു മുൻപായിട്ട് മറ്റമ്പലത്തിലേക്ക് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ദൈവങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ, നീ ഈ കാലഘട്ടത്തിലല്ലേ ജീവിക്കുന്നത്, ഏ ദൈവങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കോ? കുടുംബക്ഷേത്രത്തിലിരിക്കുന്നത് നമ്മുടെ പൂർവികന്മാരാ, അവിടെ വരാതെ ഇവിടെ വന്നു എന്നൊന്നും അവർ പരാതിപ്പെടാനായിട്ട് പോകുന്നില്ല. എന്തായാലും രണ്ടുപേരും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോയിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ ആകാശിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചാരു മാമൻ പോയി കഴിഞ്ഞതിന് ശേഷം പറയുകയാണ്, അക്കുച്ചേട്ടാ എനിക്കറിയാം അക്കുച്ചേട്ടന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ടെന്ന്, അക്കുച്ചേട്ടന് എന്നെ അംഗീകരിക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതും എനിക്കറിയാം, പോവാതിരിക്കാനായിട്ട് മറ്റെന്തെങ്കിലും ഒരു വഴി ഞാൻ നോക്കാം എന്ന് പറയുമ്പോൾ നമ്മുടെ ആകാശ് പറയുകയാണ്, ഇല്ല കാക്കൂത്തി അതൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോവാം, അതിന് കുഴപ്പമൊന്നുമില്ല, അമ്പലത്തിലേക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചാരുവിനെയും കൂട്ടിയിട്ട് ആകാശ് അമ്പലത്തിലേക്ക് വരികയാണ്. അങ്ങനെ അമ്പലത്തിൽ തൊഴുത് കൊണ്ടിരിക്കുന്ന ചാരു മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഈ ലോകത്ത് ഞാൻ പിറന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുകയാണ്. എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ആകാശേട്ടൻ്റെ ജീവിതം ബലി കഴിച്ചു കൊടുത്തല്ലോ. അക്കുച്ചേട്ടൻ എത്രയോ ഹാപ്പിയായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാ. ഞാൻ ജീവിതത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മുഖത്ത് സന്തോഷം പോലുമില്ല. എന്തിനാണ് ദൈവമേ എന്നെ പോലുള്ളൊരുത്തിനെ ഈ ഭൂമിയിലേക്ക് അയച്ചതെന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. ഈ സമയത്ത് പ്രസാദം കിട്ടുമല്ലോ, അപ്പം അതിലെ കുങ്കുമം തൊട്ടടുത്ത് നിന്ന അമ്മ പറയുകയാണ്, നിങ്ങളെന്താണ് ഇപ്പം കല്യാണം കഴിഞ്ഞ പുതിയ ജോഡികളല്ലേ, കുങ്കുമം ഭാര്യയ്ക്ക് വെച്ചു കൊടുക്കാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആകാശ് കുങ്കുമം ഭാര്യയ്ക്ക് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ തിരിച്ചു പോരുന്ന സമയത്താണ് ചാരുവിൻ്റെ മനസ്സിലൊരു തോന്നൽ, എന്തായാലും നമ്മുടെ ആകാശിൻ്റെ ചേട്ടൻ അരവിന്ദ് കാലിലിട്ട് കൊടുത്തിരിക്കുന്ന കൊലുസുണ്ടല്ലോ, അത് ഊരിയിട്ട് അമ്പലത്തിൻ്റെ ആ ഒരു ഭണ്ണാരത്തിലേക്ക് ഇട്ടേക്കാന്ന്. അങ്ങനെ ആകാശിനോട് പറയുകയാണ്, ആകാശേട്ടാ നമുക്കൊന്നും കൂടെ അമ്പലത്തിലേക്ക് പോവാം. അതെന്തിനാ കാക്കോത്തിന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ ഇത് ആകാശേട്ടൻ്റെ ചേട്ടൻ എൻ്റെ എനിക്ക് മേടിച്ചു തന്ന പാദസരമാണ്, ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ, അത് അതൊരു പാപമാണ്, എന്നെ പറ്റിച്ച ഒരു പാദസരമാണ്, ഇത് നമ്മൾക്ക് ഭണ്ണാരത്തിലിടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, അങ്ങനെ ഭണ്ണാരത്തിലിടണമെങ്കിൽ അവൻ മേടിച്ചെന്നതാവണ്ടേ, ഇത് അവൻ മേടിച്ചതൊന്നുമല്ല, നിന്നെ പറ്റിച്ചതാന്ന് പറയുകയാണ്.
അത് ഭണ്ണാരത്തിലൊന്നും ഇടണ്ട, ഇത് അനിയത്തിയുടെ പാദസരമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചാരു പറയുകയാണ്, അരവിന്ദേട്ടൻ എന്നെ പറ്റിച്ചതുപോലും ഞാൻ ക്ഷമിക്കും, പക്ഷേ പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മാമനോട് കാണിച്ച ചതി, എല്ലാവരുടെ മുന്നിൽ മാമൻ അനുഭവിച്ച വേദന അതെന്നെക്കൊണ്ട് മറക്കാനായിട്ട് പറ്റില്ല ആകാശേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ചാരു ഇമോഷണൽ ആവാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വീട്ടിലേക്ക് വലിയൊരു ഫോട്ടോ ഫ്രെയിം വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആലോചിക്കുകയാണ്, ഇതെന്ത് ഫ്രെയിമായിരിക്കും? മിക്കവാറും നമ്മുടെ ചാരുവിൻ്റെയും ആകാശിൻ്റെയും കല്യാണ ഫോട്ടോ ആയിരിക്കുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പം മാമൻ പറയുകയാണ്, അതെ അതെ, ഈ നമ്മുടെ വീട്ടിൽ എവിടെ നിന്ന് നോക്കിയാലും കാണുന്ന രീതിക്ക് വേണം ഈ ഫ്രെയിം വെക്കാനായിട്ട്. അങ്ങനെ ചാരുവിനോട് പറയുകയാണ്, മോളെ ചാരു, നീ തന്നെ ഈ ഫ്രെയിം പൊട്ടിച്ചു നോക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ ചാരു വന്നിട്ട് ഈ ഫ്രെയിം പൊട്ടിച്ചു നോക്കുമ്പോൾ ചാരുവിൻ്റെ അമ്മയുടെ വലിയൊരു ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ആകാശിന് സന്തോഷമാവാണ്. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് ഹേമയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. അങ്ങനെ ചാരു പറയുകയാണ്, മാമ അമ്മയുടെ ഫോട്ടോ. അതേ മോളെ, എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, ദൈവം ഇരിക്കേണ്ടത് വീടിനകത്താണ്, ചെരുപ്പിരിക്കേണ്ടത് വീടിന് പുറത്തും. പക്ഷേ ഞാൻ മണ്ടത്തരത്തിൽ ചെരുപ്പെടുത്ത് അകത്ത് വെച്ചു, ദൈവത്തെ പുറത്താക്കുകയും ചെയ്തു. അതാ ഞാൻ ചെയ്ത മണ്ടത്തരം. പക്ഷേ ഇനി എൻ്റെ പെങ്ങളുടെ ഫോട്ടോ എവിടെ നിന്ന് നോക്കിയാലും കാണത്തക്ക രീതിയിൽ ഈ വീട്ടിലിരിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ആ ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ, ഈ കുടുംബത്തിൽ ഇവൾ ചത്തു കഴിഞ്ഞിട്ടും ഇവളുടെ പേരിലുള്ള പ്രശ്നങ്ങൾക്ക് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. ഇവൾ ചാവുന്നത് വരെ എൻ്റെ കുടുംബജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കെട്ടിയെടുക്കുമായിരുന്നു. ഇപ്പതേ ചത്തു കഴിഞ്ഞപ്പോൾ ഫോട്ടോയുടെ രൂപത്തിൽ കെട്ടിയെടുത്തു. ഹ, അവളുടെ മോളെയും അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ കുടുംബത്തിലെ മരുമകളാക്കുകയും ചെയ്തു. എന്തായാലും ഈ ഫ്രെയിം ഇവിടെ ഇരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് കാണണം. ഹ ഹേമേ, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ കൂത്താട്ടം കണ്ട് ഞാൻ മിണ്ടാതിരിക്കുമെന്നോ? ഒരു കാര്യമില്ല ഹേമേ, ഈ ഫ്രെയിം ഇവിടെ തന്നെ ഇരിക്കും. നീ എങ്ങാനും ഈ ഫ്രെയിം പൊട്ടിക്കുകയോ എടുത്ത് കളയുകയോ ചെയ്താ ഇതുപോലെ പത്തിരുപത് ഫ്രെയിം ഞാൻ എല്ലാം അവിടെ തൊടും. പിന്നീട് നിനക്ക് ഇവിടെ നിൽക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. പിന്നെ നിനക്ക് ഇത് കണ്ടിട്ട് പറ്റുന്നില്ലെങ്കിൽ നീ നിന്റെ റൂമിൽ ചെന്നിരുന്നോ. അല്ലാതെ ചെകുത്താൻ കുരിശ് കാണുമ്പോൾ ഓടുന്നത് പോലെ എൻ്റെ പെങ്ങളുടെ ഫോട്ടോ കാണുമ്പോൾ കിടന്ന് തുള്ളണ്ട നീ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു പറയുകയാണ്, മാമ, അമ്മായിയുടെയും മാമൻ്റെ ഇടയിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഇതിൻ്റെ പേരിൽ വേണ്ട. അമ്മയുടെ ഫ്രെയിം വെക്കുന്നത് കൊണ്ടിട്ട് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് വെക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ഓ പിന്നെ നിന്റെ ശുപാർശ വേണമല്ലോ എൻ്റെ വീട്ടിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് വെക്കാനായിട്ട്. അങ്ങനെ ഹേമ കുറേ ചീത്ത ചാരുവിനെ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരു ആണെങ്കിൽ കൊലുസെടുത്തിട്ട് നമ്മുടെ അനിയത്തിയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. മോളെ, ഇത് നിൻ്റെ കൊലുസല്ലേ എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ ചേട്ടൻ അരവിന്ദ് എൻ്റെ കാലിൽ അദ്ദേഹം മേടിച്ചു തന്നാന്നും പറഞ്ഞ് ഇട്ടതാന്ന് പറയുകയാണ്. ഇതെന്തായാലും എനിക്ക് വേണ്ട, നീ എടുത്തോളാൻ പറയുകയാണ്. അപ്പോൾ അനിയത്തി പറയുകയാണ്, അതെ ഇതെൻ്റെ കൊലുസ് തന്നെയാണ്. അപ്പോൾ മാമൻ ചോദിക്കുകയാണ്, പിന്നെ എന്തിനാ നീ അവൻ ചോദിച്ചപ്പോൾ കൊടുത്തത്? അത് പിന്നെ അമ്മയുടെ കയ്യിലായിരുന്നു അച്ഛാ ഈ കൊലുസുണ്ടായിരുന്നത്. ഞാൻ കൊടുക്കില്ല എന്ന് ഒരുപാട് പറഞ്ഞതാ. പക്ഷേ ചേട്ടനും അമ്മയും കൂടെ പറഞ്ഞു പുതിയ സ്വർണത്തിൻ്റെ കൊലുസ് എനിക്ക് മേടിച്ചു തരാം, ഈ കൊലുസ് തരാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഹാ അപ്പം എല്ലാവരും കൂടെ അറിഞ്ഞിരുന്നുകൊണ്ടിട്ടുള്ള പറ്റിക്കലായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഹേമേനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ കൊലുസ് ഇനി നിന്റെ കയ്യിൽ വെച്ചോളാൻ പറയുകയാണ്. അങ്ങനെ ആകാശിനോട് ചോദിക്കുകയാണ്, ആകാശേ നിനക്കറിയായിരുന്നോ ഈ കൊലുസിനെ കുറിച്ച്? എനിക്കറിയായിരുന്നു അച്ഛാ, പക്ഷേ ഒരിക്കലും ചാരുവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ ചെയ്തതാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അമ്മാവൻ പറയുകയാണ്, ഇവിടെ കുറേ വിഷപ്പാമ്പുകളുണ്ട്, പാലൂട്ടി വളർത്തിയാലും അത് വിഷം കക്കും. എങ്ങനെ വിഷം കക്കിയാലും ഞാൻ ഞാനിവിടെ പിടിച്ചു നിൽക്കും. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പിടിച്ചു നിൽക്കും. അവരെ ഞാൻ എന്നെ മറികടന്നുകൊണ്ട് മാത്രമേ എൻ്റെ മക്കളുടെ ജീവിതത്തിലേക്ക് ചില വിഷങ്ങൾക്ക് കടന്നു ചെല്ലാനായിട്ട് പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മാമൻ അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് ചാരുവിനോട് പറയുകയാണ്, മോളെ ചാരു, ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഞാൻ മോളോട് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ മകനെ വിശ്വസിച്ചു പോയി, പക്ഷേ അവൻ നിന്നെ ഇതുപോലെ ചതിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു മോളെ. അപ്പോഴേക്കും ചാരു പറയുകയാണ്, മാമ എന്നോട് ക്ഷമ ചോദിക്കാനായിട്ടോ, എൻ്റെ ജീവിതത്തിൽ ഞാനിന്നിങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മാമനെ കൊണ്ടിട്ടാ. ഒരിക്കലും മാമൻ എന്നോട് ക്ഷമയൊന്നും ചോദിക്കരുത്, എനിക്കത് താങ്ങില്ല. മാമനുള്ളതുകൊണ്ട് മാത്രം ജീവിച്ചു പോകുന്നവളാണ് ഞാൻ. മാമൻ എന്നെ ക്ഷമ ചോദിച്ച് കുറച്ച് കുറച്ച് കളയരുതെന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദ് അമ്മയെ വിളിക്കുകയാണ്. അമ്മേ, ദേ അച്ഛൻ കൊണ്ടുപോയിട്ട് എൻ്റെ ഫോട്ടോ എല്ലാം പത്രത്തിൽ കൊടുത്തതിന് ശേഷം ഞാൻ പുറത്തിറങ്ങുന്നില്ലമ്മേ. ഞാൻ ഈ ഹോട്ടലിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണമ്മേ. എങ്ങാനും എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞാലോ എന്നുള്ളൊരു ഭയമാണ്. എനിക്കിവിടെ ഇരുന്നിരുന്ന് മടുത്തമ്മേ. ഞാൻ ഞാൻ വീട്ടിലേക്ക് ആരും കാണാതെ വരട്ടെ. അമ്മയുടെ കൈകൊണ്ട് ഒരു നേരത്തെ ആഹാരം അത് മതിയമ്മേ. എനിക്കെൻ്റെ അമ്മയുടെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുകയാണമ്മേ. മോനെ, അമ്മയ്ക്കറിയാടാ നിൻ്റെ വിഷമം എന്താന്നുള്ളത്. ഇവിടെയുള്ള എല്ലാവരും മൂക്കുമുട്ടെ നാല് നേരം ആഹാരം കഴിക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് ഒളിച്ചു കഴിയുകയാണല്ലോ. നോക്ക് മോനെ, നിന്നെ കാണാൻ അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ആരും കാണാതെ രാത്രിയിൽ വാ, ഞാൻ എൻ്റെ മോന് വിളമ്പി തരാമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ അമ്മാവൻ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അമ്മാവൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് ചോദിക്കുകയാണ്, അരവിന്ദിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടാണോ ബാല ഇങ്ങനെ ഇരിക്കുന്നത്? അവനെക്കുറിച്ചിട്ടുള്ള ആലോചന ഇന്നും എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ എൻ്റെ ചാരുവിനെ ചതിച്ചിട്ട് പോയവനല്ലേ, അതൊക്കെ ആലോചിക്കാനായിട്ടുള്ള സമയം ഇപ്പം എനിക്കില്ല. ഞാൻ ആലോചിക്കുന്നതേ ആകാശിനെയും ചാരുവിനെയും കുറിച്ചിട്ടാ. അവർ രണ്ടുപേരും അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ സന്തോഷത്തോടു കൂടി വരുമെന്ന്. ഇല്ല, വന്നപ്പോഴും പോയപ്പോഴും ഒരേപോലെ തന്നെയായിരുന്നു. കല്യാണത്തിന് മുൻപ് രണ്ടുപേരും തമ്മിൽ ഒരുപാട് വർത്താനം പറയുകയും ചിരിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാ. പക്ഷെ കല്യാണത്തിന് ശേഷം പാവം രണ്ടുപേരും പരസ്പരം നോക്കാറ് പോലുമില്ല. എന്തായിരിക്കും ചാരുവിൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടാവുക? അതുപോലെ തന്നെ ആകാശിൻ്റെ മനസ്സിൽ ചാരുവിനെ കുറിച്ചിട്ട് എന്തായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക? ഇതൊന്നും ആലോചിക്കാതെ ഞാൻ അവരുടെ കല്യാണം എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞാൽ നടത്തിയോ എന്നുള്ളൊരു പേടിയാണ് എനിക്കുള്ളത്. അവർ മാറിയേ മതിയാവുള്ളൂ, പരസ്പരം അവർ സ്നേഹിച്ചേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഇതെല്ലാം മാറി നിന്നുകൊണ്ട് നമ്മുടെ ചാരു കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മാവൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ അവർക്കിടയിലുള്ള സ്നേഹം അത് പുറത്തേക്ക് വരും. പെട്ടെന്നുണ്ടായ കല്യാണമല്ലേ, അവരും അതിനെ പൊരുത്തപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ, അതിന് നമ്മൾ സമയം കൊടുക്കണമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചാരുവിന് തോന്നുകയാണ് അമ്മാവൻ ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന്. അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നന്നായിട്ടിപ്പോൾ ചാരു ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ചിട്ട് പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകാശ് ഒന്നും പറയുന്നില്ല. അപ്പോൾ അച്ഛനാണെങ്കിൽ ആകാശിനോട് പറയുക, ആകാശേ എന്താ നിനക്ക് ഫുഡൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? നീ വന്നപ്പോൾ മുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ നിന്റെ ഭാര്യയോട് നല്ലൊരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ. അപ്പോൾ ആകാശ് പറയുകയാണ്, നന്നായിട്ടുണ്ട് കാക്കോത്തി. അപ്പോൾ നമ്മുടെ ചാരു പറയുകയാണ്, thank you എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആകാശിന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ചാരു. അങ്ങനെ വയറ് നിറച്ച് ആഹാര ആഹാരം എല്ലാവരും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഹേമ നിൽക്കുന്നുണ്ട്. ഇത്രയും കാലം ഞാനാ ഈ ജന്തുക്കൾക്ക് വെച്ച് വിളമ്പി കൊടുത്തത്, ഇപ്പൊ കണ്ടില്ലേ അവൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞ് പണ്ടാരങ്ങളിരുന്ന് തിന്നുന്നു. എൻ്റെ മോൻ തിന്നോ കുടിച്ചോ എന്നുള്ളത് അറിയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് ചാരു ആണെങ്കിൽ ആകാശ് കഴിച്ചെഴുന്നേറ്റ പ്ലേറ്റിൽ ചോറിട്ടിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കാണുന്ന ഹേമ പറയുകയാണ്, മായാജാലക്കാരി, എൻ്റെ മകൻ്റെ മനസ്സ് പതിയെ പതിയെ മാറ്റാനായിട്ടുള്ള ശ്രമമാണ് അവളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കാണുന്ന മാമൻ പറയുകയാണ്, എന്തായാലും രണ്ടുപേർക്കും ഇടയിൽ പരസ്പരം ഒരു വിശ്വാസവും ഇഷ്ടമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണല്ലോ തട്ടിൽ ഭക്ഷണം കഴിക്കുന്നതെന്ന് കൂട്ടുകാരനോട് പറയുക. നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല കാര്യങ്ങളെന്ന് പറയുകയാണ്. ശരിയാണെന്ന് കൂട്ടുകാരനും മാമനോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് ആകാശ് വരാണ്. ആകാശിനത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആകാശ് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തന്നെ പോവാണ്. അതിനുശേഷം ഭക്ഷണം കഴിച്ചിറങ്ങിയ ചാരുവിനോട് ആകാശ് ആകാശ് ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് ചോദിക്കാനായിട്ടുണ്ട്. നീ എന്തിനാ എൻ്റെ തട്ടിൽ ഭക്ഷണം കഴിച്ചത്? വേറെ പ്ലേറ്റ് എടുത്ത് കഴിച്ചുകൂടായിരുന്നോ? ഇങ്ങനെ ഇങ്ങനെ എൻ്റെ മനസ്സ് മാറ്റാന്നാണോ നീ വിചാരിക്കുന്നത്? ഇല്ല ഇല്ല അക്കുചേട്ടാ, എനിക്ക് അങ്ങനെ ഒരു വിചാരം പോലുമില്ല. ഒരിക്കലും അക്കുചേട്ടൻ്റെ മനസ്സ് മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഞാൻ കാരണം അക്കുചേട്ടനുണ്ടായത് വലിയ നഷ്ട നഷ്ടങ്ങൾ തന്നെയായിരിക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം ഇത്രയും കാലം എൻ്റെ മാമൻ എന്നെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വിഷമിച്ചു. ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് അക്കുചേട്ടൻ്റെ സമാധാനം ഞാൻ കെടുത്തി. പക്ഷേ ഞാനിതെല്ലാം ചെയ്തത് എൻ്റെ മാമന് വേണ്ടിയിട്ടാണ്.
മാമൻ പറയുന്നത് ഞാൻ കേട്ടിട്ടാ നമുക്കിടയിൽ ഒരു സ്നേഹവും ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് മാമൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ വേറൊന്നും കാ ചെയ്യാനായിട്ടുണ്ടായില്ല, അതുകൊണ്ടാ അതുകൊണ്ട് മാത്രമാണ് ഞാനിതൊക്കെ ചെയ്തത്. അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, ആ സ്നേഹം ഉണ്ടാവില്ല, എപ്പോഴും കണ്ടു പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കഴുത്തിൽ എന്നെയും കൊണ്ട് താലി കെട്ടിച്ചു, പിന്നെ എങ്ങനെയാ സ്നേഹം ഉണ്ടാവുക? നീ ഇതുപോലെയൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല, എന്താ കാണിക്കുന്നതെന്നും അറിയില്ല, നിന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവാട്ടോ. ആകാശ് ഇത്രയും കടുംപിടുത്തത്തോടു കൂടി സംസാരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചാരുവിന് വിഷമം വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദ് രാത്രി ആരും കാണാതെ വീടിൻ്റെ അകത്തേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അരവിന്ദിൻ്റെ കൈ തട്ടിയിട്ട് പൂച്ചട്ടി നിലത്തേക്ക് വീഴാണ്. ഈ ഒച്ച കേട്ടുകൊണ്ട് നമ്മുടെ ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ, അയ്യോ കള്ളം കയറിയേ കള്ളം കയറിയേ, ഞാൻ കണ്ടേ ഒരു തടിമാടനെ കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ച എടുക്കുകയാണ്. അപ്പം ഈ ഒച്ച കേട്ടുകൊണ്ട് എല്ലാവരും എഴുന്നേക്കാണ്. വേഗം തന്നെ ഇയാൾ ഒരു ബ്യൂറോൻ്റെ താഴെയായിട്ട് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും വന്ന് അവിടെ ഇവിടെയൊക്കെ നോക്കിയെങ്കിലും ഇയാളെ കാണില്ല കേട്ടോ. അങ്ങനെ ഇതിനിടയിൽ ഹേമ ഈ അരവിന്ദനെ കാണുന്നുണ്ട്. ഒരു കണക്കിന് റൂമിലേക്ക് വിളിച്ചു കയറ്റാണ് ഹേമ. അതിനുശേഷം ഹേമ എല്ലാവരോടും വന്നിട്ട് പറയുകയാണ്, ഇവനല്ലേ കണ്ടു എന്ന് പറയുന്നത്, ചുമ്മാ പറയുന്നതാ, വല്ല പെരിച്ചാഴിയും പോയതായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും വിചാരിക്കുകയാണ് ചിലപ്പോൾ ഇയാൾ ചുമ്മാ പറയുന്നതായിരിക്കുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരും റൂമിലേക്ക് തിരിച്ചു പോവാണ്. ഈ സമയത്ത് അരവിന്ദിൻ്റെ അടുത്തേക്ക് ഇവർ ചെല്ലുകയാണ് ഹേമ. അപ്പോഴേക്കും അരവിന്ദ് പറയുകയാണ്, അമ്മേ എനിക്ക് വിശക്കുന്നുണ്ട് അമ്മേ, അമ്മയുടെ കൈകൊണ്ട് എനിക്ക് ആഹാരം വേണം അമ്മേ, വേഗം ഭക്ഷണം തരാൻ പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ ഹേമ ചെന്നിട്ട് അടുക്കളയിൽ നിന്ന് ഭക്ഷണമൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് മോന് വാരി വെച്ച് കൊടുക്കുകയാണ്, എൻ്റെ മോനെ നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ എന്ന് പറയുക. അപ്പോഴേക്കും അരവിന്ദ് പറയുകയാണ്, അമ്മ എന്താണമ്മ ഇങ്ങനെയൊക്കെ പറയണത്? അമ്മ പറയുന്നു ഞാൻ ക്ഷീണിച്ചു പോയെന്ന്, ചേച്ചിയുടെ ഭർത്താവ് പറയുന്നു ഞാൻ വണ്ണം വെച്ചെന്ന്, ആനയെ പോലെ ഇരിക്കുന്നു എന്ന്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് തന്നെയാണോ? അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, വീട്ടിലായിരുന്നപ്പോൾ ഞാൻ ചോദിച്ചതെല്ലാം കിട്ടുമായിരുന്നു, എനിക്ക് എൻ്റെ അമ്മേനെ കാണാമായിരുന്നു, എനിക്ക് ഭയങ്കര സമാധാനം ഉണ്ടായി. പക്ഷേ ഞാൻ ഭക്ഷണത്തിന് വരെ ഇപ്പോൾ ബുദ്ധിമുട്ടുകയാണമ്മേ, എനിക്ക് എനിക്ക് മടുത്തമ്മേ. എന്തായാലും ഈ ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ്. അമ്മ ഇതുപോലെയൊന്നും ആഹാരം ഉണ്ടാക്കി ഇതുവരെ തന്നിട്ടില്ലല്ലോ അമ്മേ, ഇത് വേറൊരു ടേസ്റ്റ് പോലെയുണ്ട്. ഇത് അമ്മ ഉണ്ടാക്കിയതാണോ? ഇല്ല, ഞാൻ ഉണ്ടാക്കിയതല്ല, ഇവിടെ മരുമകളെന്ന് പറഞ്ഞിട്ട് ഒരുത്തി കയറി വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ഏ ചാരു ഉണ്ടാക്കിയതാണോ ഇത്രയും ടേസ്റ്റായിട്ടുള്ള ഭക്ഷണം? എടാ ഇനി നീയും കൂടെ അവളെ പുകഴ്ത്താനായിട്ടുള്ളൂ, നീ പാടി പുകഴ്ത്തണ്ട, നീ ഭക്ഷണം കഴിക്കാൻ നോക്കുന്ന് പറയാണ്. ഈ സമയത്ത് ചാരു ആണെങ്കിൽ വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് വരികയാണ്. ആ സമയത്ത് മകനിങ്ങനെ ഭക്ഷണം ഊട്ടി കൊടുക്കുന്ന അമ്മയെ കാണുന്നത്, അരവിന്ദിനെ കണ്ടത് ചാരുവിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നുക കേട്ടോ. ചാരുവിൻ്റെ ഉള്ളിൽ സത്യസന്ധമായിട്ട് അരവിന്ദിനോട് സ്നേഹം ഉണ്ടായല്ലോ, അതുകൊണ്ട് തന്നെ ചാരുവിന് കരച്ചിലൊക്കെ വരികയാണ്. ഈ സമയത്ത് അമ്മാവൻ വരികയാണ്. മോളെ ഇവിടെ എന്തൊരു ഒച്ച കേട്ടല്ലോ. ഇല്ല മാമ, ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഞാൻ ദേ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാ, മാമൻ കയറിപ്പോക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാമനെ ഒരു കണക്കിന് പറഞ്ഞു വിടുകയാണ് ചാരു.
അതിനുശേഷം അരവിന്ദ് അമ്മയോട് പറയുകയാണ്, അമ്മേ എനിക്ക് ചിലവിന് പൈസയൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, പക്ഷെ പുറത്തിറങ്ങാൻ പറ്റാത്ത കാരണം ഈ പൈസ കൊണ്ട് യാതൊരു ഗുണവുമില്ല. പിന്നെ ദേ വീടിൻ്റെ പത്രവും അച്ഛൻ എഴുതി തന്ന പത്രമൊക്കെ അമ്മയുടെ കയ്യിൽ ഞാൻ ആധാരം ഏൽപ്പിക്കുകയാണ്. ഇത് അമ്മ തന്നെ സൂക്ഷിച്ചു വെച്ചോ, ഞാൻ സൂക്ഷിച്ചു വെക്കുന്നത് എനിക്കത്ര ഉറപ്പില്ല, അതുകൊണ്ട് അമ്മ തന്നെ എടുത്തു വെച്ചോളാൻ പറയുകയാണ്. ഇതൊക്കെ ചാരു കാണുകയാണ്. എന്നിട്ട് ചാരു കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി പോരുകയാണ്. അപ്പോൾ ഇത് അമ്മാവൻ്റെ കൂട്ടുകാരനും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് അമ്മയുടെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ അരവിന്ദാന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ അരവിന്ദ് ആരും കാണാതെ പുറത്തേക്ക് പോയിട്ട് മതിൽ ചാടി തിരിച്ചു പോവാണ്. ഇത് ഇദ്ദേഹം കാണുന്നുണ്ട്, പക്ഷെ ആരോടും പറയുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകാശ് ഉറ ഉറങ്ങി കിടക്കാണ്. ഈ സമയത്ത് ചാരു കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ആകാശ് ചാരുവിൻ്റെ കൊലുസിൻ്റെ ഒച്ച കാരണം എഴുന്നേക്കാണ്, ഡിസ്റ്റർബ് ആവാണ് ആകാശിന്. അപ്പോൾ വേഗം തന്നെ ചാരു കാലിലത്തെ കൊലുസങ്ങ് ഊരി മാറ്റുകയാണ്. അതിനുശേഷം ആകാശ് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് റൂമിലേക്ക് വരിക, റൂമിൽ നിന്ന് അടുക്കളയിലേക്ക് വരികയാണ്. അങ്ങനെ നല്ല ചായയൊക്കെ എല്ലാവർക്കും ഇടും, കോലമെല്ലാം ഇട്ട് ചായയുമായിട്ട് മാമൻ്റെ അടുത്ത് ചെല്ലുന്നു. അപ്പോൾ മാമൻ ചോദിക്കുകയാണ്, മോളെ മഹാലക്ഷ്മി നീയാണോ കോലം ഇട്ടത്? നന്നായിട്ടുണ്ട്, എന്തായാലും നന്നായിട്ടുണ്ട് എൻ്റെ മോളെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് ചായ കൊടുക്കുക. അങ്ങനെ ഹേമയ്ക്കും കൊണ്ടുവന്ന് അമ്മായി ചായ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഹേമ ആ ചായ ഗ്ലാസ് തട്ടിമറിച്ച് കളയാണ്. ഇതിൻ്റെ ഒച്ചയും കേട്ടുകൊണ്ട് മാമൻ വന്ന് ഹേമയെ തല്ലാനായിട്ട് പോവാണ്. ഒരു കണക്കിന് ചാരുവും ബാക്കിയുള്ളവരൊക്കെ കൂടെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് മാമനെ മാറ്റുകയാണ്. അതിനുശേഷം ചേച്ചി വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ അമ്മയ്ക്കൊന്ന് മാറിക്കൂടെ, എന്താ അമ്മ ഈ കാണിക്കുന്നത്, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ടടി എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ അങ്ങ് കയറി പോവാണ്. കരയുന്ന ചാരുവിനെ സമാധാനിപ്പിക്കാനും ചേച്ചി പരമാവധി നോക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു അലക്കിയ തുണിയൊക്കെ വിരിക്കാനായിട്ട് റൂമിലോട്ട് ചെല്ലുന്ന സം വിരിക്കാനല്ല മടക്കി വെക്കാനായിട്ട് റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ ആകാശ് റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതറിയാതെ ആകാശ് വാതിൽ തുറക്കുകയാണ്. അപ്പോൾ ഒരു ടവ്വൽ മാത്രമേ ആകാശ് കിട്ടിയിട്ടുള്ളൂ. പെട്ടെന്ന് ചാരു ആകാശിനെ കണ്ട് ഞെട്ടുകയാണ് കേട്ടോ. ആകാശം ഞെട്ടുകയാണ്. ആകാശ് പെട്ടെന്ന് മറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ചാരു പറയുകയാണ്, അക്കുചേട്ടാ റെഡി ആയിക്കും, ഞാൻ പുറത്ത് ചെന്നിട്ട് ചെയ്തോളാന്ന് പറഞ്ഞു. പോവാൻ പോകുമ്പോഴത്തേക്കും അനിയത്തി കയറി വരികയാണ്. എടത്തി എനിക്കിതേ തല പിന്നിട്ട് തരാൻ പറയുകയാണ്. അയ്യോ ചേച്ചി ചെയ്തു തരൂല്ലേ, ചേച്ചി അവിടെ തിരക്കില്ല, ചേട്ടത്തി എന്നെ ചെയ്തു തന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ആകാശാണെങ്കിൽ ആരും കാണാതെ ഒരു കണക്കിന് മറ്റേ ബ്യൂറോ വെച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകാശിൻ്റെ അനിയത്തിക്ക് നല്ല രീതിയിൽ മുടി പിന്നി കൊടുക്കുകയാണ് നമ്മുടെ ചാരു. അങ്ങനെ പിന്നിട്ട് കഴിയുമ്പോഴത്തേക്കും അനിയത്തി പറയുകയാണ്, ചേച്ചി എത്ര ഫാസ്റ്റായിട്ടാ ഏട്ടത്തി ഇതൊക്കെ ചെയ്തു തന്നത്, എൻ്റെ ചക്കര ഏട്ടത്തിക്ക് ചക്കര ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആകാശിന് സന്തോഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം നല്ലൊരു ഭാര്യയാണല്ലോ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആകാശിനോട് ആകാശ് നമ്മുടെ ചാരുവിനോട് thanks ഒക്കെ പറയുകയാണ്. അപ്പോൾ ചാരു പറയുകയാണ്, ആകാശേട്ടാ താഴെ ഭക്ഷണം എടുത്ത് വെക്കാന്ന് പറയുകയാണ്. അങ്ങനെ നല്ല പൂരിയും മസാലക്കറിയും ഒക്കെ നമ്മുടെ ചാരു ഉണ്ടാക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. അപ്പോഴാണ് ആകാശ് ഇറങ്ങി വരുന്നത്. ആകാശിനോട് പറയുകയാണ്, ആകാശേട്ടൻ രണ്ടുരുള കഴിച്ചിട്ട് പോകാൻ പറയുകയാണ്. അങ്ങനെ ആകാശം കഴിക്കുകയാണ്. നല്ല അഭിപ്രായം ആകാശം പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് ഹേമ ഇരിക്കുന്നുണ്ട്. അമ്മയോട് നന്നായിട്ട് കഴിക്കാൻ പറയുകയാണ് മോള്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഹേമ പറയുകയാണ്, നിനക്ക് കഴിക്കണമെങ്കിൽ നീ വയറ് നിറച്ച് മൂക്കുമുട്ടെ കഴിച്ചിട്ട് എഴുന്നേറ്റങ്ങ് പോ, എന്നെ കഴിപ്പിക്കാന്ന് ആരും നോക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാമൻ പറയുകയാണ്, ഇവളോട് ആരാണ് കഴിക്കാൻ പറഞ്ഞത്, ഇവളൊക്കെ പട്ടിണി കിടക്കട്ടെ എന്ന് പറയുക കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശിനൊരു കോള് വരികയാണ്. ആകാശിൻ്റെ ഓഫീസിലെ ഹെഡ് ഓഫീസറാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ആകാശിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം അറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആകാശിനും ഭാര്യയ്ക്കും വേണ്ടിയിട്ട് ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഭാര്യയും കൂട്ടിയിട്ട് ഓഫീസിലേക്ക് വരാൻ പറയുകയാണ്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ ആകാശ് കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ അച്ഛനോട് പറയുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, നല്ല കാര്യമല്ലേ ചാരു, നീ പോയിട്ട് വരാൻ പറയുകയാണ്. അപ്പം ചാരു പറയുകയാണ്, ഇല്ല മാമ, എനിക്കിന്ന് ആ അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്. ഏ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, അടുക്കളയിലത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് ചേച്ചി പറയുകയാണ് കേട്ടോ. അങ്ങനെ ചാരു റെഡിയാവാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ സാരിയിൽ പിന്നു കുത്താനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ താഴെ ചെന്ന് ഏട്ടത്തിയെ വിളി ചേച്ചിയെ വിളിച്ചുകൊണ്ട് വരാണ്. എന്നിട്ട് പിന്നു കുത്തുകയാണ് കേട്ടോ. അപ്പം ചേച്ചിയാണെങ്കിൽ ചാരുവിനോട് പറയുകയാണ്, ഇതിനൊക്കെയാണോ നീ എന്നെ വിളിക്കുന്നത്? ദേ ആകാശ് അവൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. എടാ ആകാശ്, സ്വന്തം ഭാര്യയുടെ സാരിയിൽ പിന്നു കുത്തി കുറച്ച് റൊമാൻറ്റിക് ആയിക്കൂടെ നിനക്ക്? ഇങ്ങനെയൊക്കെയാ റൊമാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചേച്ചി ആവശ്യമില്ലാത്തൊന്നും പറയാൻ നിൽക്കണ്ട, പിന്നു കുത്തിയിട്ട് ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കിപ്പോ. എന്താ ചാരു, നിനക്ക് സ്വന്തമായിട്ട് പിന്നു കുത്താൻ കൂടാൻ അറിയില്ലേ? ഇല്ല, കൈ എത്താത്തത് കൊണ്ടിട്ട് ആകാശ് ചേട്ടാ. ആ എന്തെങ്കിലും ആവട്ടെ, വാ പോവാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പം ഇതും കണ്ടുകൊണ്ട് ഹേമ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ വീട്ടിൽ എന്തൊക്കെ പണിയുണ്ട്, മല മറിക്കാനായിട്ടുള്ള പണി ഈ വീട്ടിലുണ്ട്. പക്ഷെ രാജകുമാരിക്ക് അതിനൊന്നുമല്ല സമയം, കെട്ടിയോൻ്റെ കൂടെ തുള്ളാൻ പോവാനാ സമയം എന്ന് പറയുകയാണ്. ആ അപ്പോഴത്തേക്കും നമ്മുടെ ആകാശ് പറയുകയാണ്, അമ്മേ അമ്മയുടെ പ്രശ്നം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പോയിട്ട് പണിയുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവിനെ വിളിച്ചുകൊണ്ട് പോവാണ്. ഹാ അവളെ പറഞ്ഞപ്പോഴത്തേക്കും അവൻ ഇഷ്ടപ്പെട്ടില്ല. അവളെ മായാജാലക്കാരിയാ, അവനെ അവളുടെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുക എന്ന് പറയാണ്. അങ്ങനെ താഴെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ മാമനുണ്ടല്ലോ, മാമൻ നമ്മുടെ ആകാശിൻ്റെ കയ്യിൽ കുറച്ച് പൈസ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എല്ലാവർക്കും നീ ചിലവ് ചെയ്തോട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവിനെയും കൂട്ടിക്കൊണ്ട് ആകാശ് ഓഫീസിലെത്തുകയാണ്. അങ്ങനെ എല്ലാവരും ബൊക്കെയും അതുപോലെ തന്നെ ഗിഫ്റ്റും ഒക്കെ ആയിട്ട് ആകാശിനും അതുപോലെ തന്നെ ചാരുവിനും കൊടുക്കുകയാണ്. ഇപ്പം ഇതിനിടയിൽ ഒരു സ്ത്രീ ചോദിക്കുകയാണ്, അല്ല ആ കല്യാണച്ചക്കൻ ഓടിപ്പോയല്ലോ, അരവിന്ദനെ കുറിച്ച് വല്ല വിവരമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അതിൽ നിന്നൊക്കെ നമ്മുടെ ചാരു ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഇതെല്ലാം ആകാശ് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ചാരുവിനെ നോക്കിക്കൊണ്ട് ഒരു സ്ത്രീ പറയുക, എനിക്കെന്തോ ഇവരുടെ ബന്ധം അത്ര ശരിയായിട്ടൊന്നും തോന്നുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചേട്ടൻ കെട്ടാനിരുന്ന പെണ്ണിനെ അനിയൻ കെട്ടി. ഇനിയിപ്പോൾ ചേട്ടൻ്റെയും ഈ പെണ്ണിൻ്റെയും കല്യാണം നടന്നിരുന്നെങ്കിലോ? ഈ ചെറുക്കൻ്റെ ഏട്ടത്തിയമ്മയായാണ് ഈ പെണ്ണ്. ഹ, നാണമില്ലാതെ കല്യാണം കഴിച്ച് ജോഡികളായിട്ട് നടക്കുന്നു. കുടുംബത്തിനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചാരുവിന് ഭയങ്കര വിഷമാവാണ്. ചാരുവിൻ്റെ മുഖത്ത് ഭയങ്കര സങ്കടം കണ്ട നമ്മുടെ ആകാശ് വന്ന് ചോദിക്കുകയാണ്, എന്താ ചാരു, എന്താ പ്രശ്നം? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, ആരും ഒന്നും പറഞ്ഞില്ല. എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ നാണക്കേട് വരുന്നു. പിന്നെ എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷമായിരിക്കും അല്ലേ? നിന്നെ പോലെ തന്നെയാണ് ഞാനും ഈ ബന്ധത്തിൽ പെട്ട് കിടക്കുന്നത്. എനിക്കും നല്ല രീതിയിൽ വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വിധി ഇതല്ലേ. അപ്പോൾ എല്ലാവരും അറിയാതെ നമുക്ക് ഇതിനെ കൊണ്ടു നടന്നേ മതിയാവുള്ളൂ. അപ്പോൾ ഇതിനിടയിൽ ആൾക്കാർ ഹണിമൂണിന് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാരു പറയുകയാണ്, എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണം. അതിനെന്താ, വാ കൊണ്ടുവന്നാക്കാം. വേണ്ട, ഞാൻ ഞാൻ ഓട്ടോയ്ക്ക് പോയിക്കോളാം, ആ അക്കുചേട്ടൻ വണ്ടിയിൽ വന്നാൽ മതി എന്ന് പറയുകയാണ്. അല്ല, അച്ഛന് വിഷമാവൂലേ? ഇല്ല, ഞാൻ പറഞ്ഞോളാം മാമൻ്റെ അടുത്തെന്ന് പറയുകയാണ്. അങ്ങനെ ഓട്ടോയ്ക്ക് പോവാണ് നമ്മുടെ ചാരു. അമ്മാവൻ നോക്കുമ്പോൾ ഒറ്റയ്ക്ക് പോരുകയാണ് നമ്മുടെ ആകാശ്. അല്ല, നിൻ്റെ കൂടെ ചാരു ഉണ്ടായിരുന്നല്ലോ, അവളെന്തേ? അറിയില്ല അച്ഛാ, അവളെന്നോട് പെട്ടെന്ന് പറഞ്ഞു ഞാൻ ഓട്ടോയ്ക്ക് പൊയ്ക്കോളാം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ട് അവൾ പറഞ്ഞില്ല, അവൾ വരുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഓട്ടോക്കാരൻ അധികം താമസിക്കാതെ ചാരുവിനെയും കൊണ്ട് വരികയാണ്. മോളെ ചാരു, എന്താ പറ്റിയത്? നിങ്ങൾ രണ്ടുപേരും ജോഡിയായിട്ടല്ലേ ഇവിടുന്ന് പോയത്, പിന്നെ എന്താ രണ്ടുപേരും ഒരുമിച്ച് വരാത്തത്, എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പം ചാരു ഉത്തരം കിട്ടാതെ നിന്ന് പോവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കമൻറ്റ് കൂടെ ചെയ്യുക. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.